പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാല് വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള തേർഡ് അലോട്ട്മെന്റിന് ശേഷമുള്ള വിദ്യാർത്ഥികൾക്കുള്ള എഡിറ്റിംഗ് ആൻഡ് ലേറ്റ് രജിസ്ട്രേഷനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. എഡിറ്റിംഗ് എന്ന് പറയുന്നത് നിലവിൽ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് എഡിറ്റിംഗ് ചെയ്യാനുള്ള അവസരവും ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്കുള്ള ലേറ്റ് രജിസ്ട്രേഷൻ, അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണ്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിവിധ അഡ്മിഷനുകളെ കുറിച്ച് അറിയാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നാല് വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള എഡിറ്റിംഗ്, ലേറ്റ് രജിസ്ട്രേഷൻ വിശദമായിട്ട് നോക്കാവുന്നതാണ്. എഡിറ്റിങ്ങും ലേറ്റ് രജിസ്ട്രേഷനും ഇനി ചെയ്യാനുള്ള തീയതി എന്ന് പറയുന്നത് പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തി രണ്ടാം തീയതി വൈകുന്നേരം നാല് മണി വരെയാണ് വിദ്യാർത്ഥികൾക്ക് അതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കാം. പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തി രണ്ടാം തീയതി. ആദ്യം തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് പറയാണ്, പതിനെട്ടാം തീയതി എഡിറ്റിംഗ് തുടങ്ങിയ ഉടനെ തന്നെ എഡിറ്റിംഗ് ചെയ്യേണ്ട, ഒരു ദിവസം വെയിറ്റ് ചെയ്തിട്ട് നമുക്കറിയാവുന്നതാണ് പല എഡിറ്റിങ്ങിന്റെ സമയത്തും പല ടെക്നിക്കൽ എററുകളൊക്കെ നമുക്ക് മുൻപ് ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു പത്തൊൻപതാം തീയതിയും ഇരുപതാം തീയതി ഇരുപത്തൊന്നാം തീയതിയായിട്ട് എഡിറ്റിംഗ് ചെയ്യുക, ഇരുപത്തിരണ്ടാം തീയതിയിലേക്കും കടക്കണ്ട. ഓക്കെ, അതുപോലെ തന്നെ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവരും പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ലേറ്റ് രജിസ്ട്രേഷന് ഫീസ് ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഫൈനോട് കൂടിയായിരിക്കും ഫീസ്. പി ജിയുടെ എഡിറ്റിംഗ് സമയത്ത് ഒരു വട്ടം മാത്രമേ എഡിറ്റിംഗ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ആർക്കൊക്കെ എഡിറ്റിംഗ് ചെയ്യാം, എന്തൊക്കെ എഡിറ്റിംഗ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഓക്കെ, അതിലേക്ക് നമുക്ക് നോക്കാം. ആർക്കൊക്കെ എഡിറ്റിംഗ് ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ, എഡിറ്റിംഗ് ചെയ്യാൻ കഴിയാത്ത ആളുകൾ ഫസ്റ്റ് ഓപ്ഷനിൽ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, ഫസ്റ്റ് ഓപ്ഷനിൽ അലോട്ട്മെന്റ് ലഭിച്ച് പെർമനന്റ് അഡ്മിഷൻ എടുത്തവർ. ഓക്കെ, അവർ അലോട്ട്മെന്റ് പ്രക്രിയയിൽ പെർമനന്റ് അഡ്മിഷൻ ഫസ്റ്റ് ഓപ്ഷനിൽ എടുത്ത് കിട്ടി അഡ്മിഷൻ എടുത്തവർക്ക് എന്താണ്, ഇനി വേറെ കോളേജിന്റെ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഫസ്റ്റ് ഓപ്ഷനിലെല്ലാം കിട്ടിയത്, അവർക്ക് എഡിറ്റിംഗ് പോസിബിൾ അല്ല. രണ്ട്, കിട്ടിയ ഓപ്ഷനിൽ തൃപ്തരായിട്ട് കിട്ടിയ ഓപ്ഷനിൽ തൃപ്തരായിട്ട് ഹയർ ഓപ്ഷനുകൾ ഡിലീറ്റ് ചെയ്തുകൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുത്തവർ, ഇവർക്ക് ഈ രണ്ട് കൂട്ടം വിദ്യാർത്ഥികൾക്ക് എഡിറ്റിംഗ് ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഇതിൽ രണ്ടിലും ചെയ്തിട്ട് പിന്നീട് നിങ്ങൾ കമ്മ്യൂണിറ്റി കോട്ടയിലോ മാനേജ്മെന്റ് കോട്ടയിലോ അല്ലെങ്കിൽ സ്പോർട്സ് കോട്ടയിലോ ഒക്കെ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുണ്ടാവും, അവർക്ക് എഡിറ്റിംഗ് പോസിബിൾ ആയിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഇത് ക്യാൻസൽ ചെയ്യുക, അലോട്ട്മെന്റ് കിട്ടിയത് ക്യാൻസൽ ചെയ്തുകൊണ്ട് മറ്റു കോട്ടയിൽ അഡ്മിഷൻ എടുത്തവർ, അവർക്ക് എഡിറ്റിംഗ് പോസിബിൾ ആയിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലോട്ട്മെന്റ് നിന്ന് പുറത്തു പോയി കമ്മ്യൂണിറ്റി കോട്ടയിലാണോ അല്ലെങ്കിൽ മാനേജ്മെന്റ് കോട്ടയിലാണോ അല്ലെങ്കിൽ ഒന്നും അഡ്മിഷൻ എടുക്കാതെ ഉള്ള അഡ്മിഷൻ ക്യാൻസൽ ചെയ്ത വിദ്യാർത്ഥികൾക്കും എഡിറ്റിംഗ് പോസിബിൾ ആയിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഇതുവരെ അലോട്ട്മെന്റ് കൊടുത്തിട്ട് കിട്ടാത്തവർക്ക് എഡിറ്റിംഗ് പോസിബിൾ ആണ്, നോ അലോട്ട്മെന്റ്. രണ്ട്, ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുണ്ട്, അവർക്കും എഡിറ്റിംഗ് പോസിബിൾ ആണ്. ഈ എഡിറ്റിംഗിന്റെ സമയത്ത് വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് പത്തൊൻപത് ഓപ്ഷൻ അല്ലെങ്കിൽ ഇരുപത് ഓപ്ഷൻ വരെ കൊടുക്കാം. ആദ്യം തന്നെ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ഇതിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒന്നാണ്, എനിക്ക് കിട്ടിയ കോളേജ് ഒഴിവാക്കിക്കൊണ്ട് എഡിറ്റിംഗ് ചെയ്തൂടെ? അത് നിങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിലും കൊടുത്താലും ആ കോളേജ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് കിട്ടിയ കോളേജ് കൊടുക്കണം നിർബന്ധമില്ല. ഓക്കെ, ഇനി എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ളത് അവിടെ ഉണ്ടാവും. നിങ്ങൾ ഇപ്പോൾ ഒരു ഇപ്പോൾ തേർഡ് അലോട്ട്മെന്റിൽ നിങ്ങൾ ഒരു കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നതോടുകൂടി അവിടുത്തെ സ്റ്റുഡന്റ് ആണ്. സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ പുതിയൊരു കോളേജ് കിട്ടിയാൽ അങ്ങോട്ട് മാറുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങളുടെ ആ പുതിയൊരു കോളേജിലേക്ക് മാറുള്ളൂ. അല്ലെങ്കിൽ അവിടെ തന്നെയാണ്, അവിടുത്തെ സ്റ്റുഡന്റ് ആണ്. അതുകൊണ്ട് സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ ഒരു പുതിയൊരു കോളേജ് കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെന്റ് കിട്ടിയ കോളേജ്, നിങ്ങൾ അഡ്മിഷൻ എടുത്ത കോളേജ് അവിടെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ management quota, community quota, sports quota ഇതിലൊക്കെ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് എഡിറ്റിംഗ് പോസിബിൾ ആണോ? അവർക്കും എഡിറ്റിംഗ് പോസിബിൾ ആണ്. ഓക്കെ, അപ്പോ ഫസ്റ്റ് ഓപ്ഷനിൽ കിട്ടിയിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുത്തവർക്കും അതുപോലെ തന്നെ കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമായിട്ട് പെർമനന്റ് ഓപ്ഷൻ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്കും ഒഴികെ ബാക്കി എല്ലാവർക്കും എഡിറ്റിംഗ് പോസിബിൾ ആണ്. അതുപോലെ തന്നെ അലോട്ട്മെന്റ് ലഭിച്ചിട്ട് മാൻഡേറ്ററി ഫീ അടക്കാതെ അലോട്ട്മെന്റിൽ നിന്ന് പുറത്തു പോയവരും, അലോട്ട്മെന്റ് ലഭിച്ചിട്ട് അഡ്മിഷൻ എടുക്കാതെ അലോട്ട്മെന്റിൽ നിന്ന് പുറത്തു പോയവരും, ഇവർക്കൊക്കെ എഡിറ്റിംഗ് പോസിബിൾ ആയിരിക്കും. ഓക്കെ, ഇതാണ് എഡിറ്റിംഗ്. ഇനി ലേറ്റ് രജിസ്ട്രേഷൻ. ലേറ്റ് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് മാത്രമേ ലേറ്റ് രജിസ്ട്രേഷൻ, ഒരു വട്ടം രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് ലേറ്റ് രജിസ്ട്രേഷൻ ചെയ്യാൻ പാടില്ല. ലാസ്റ്റിൽ അത് പറയുന്നുണ്ട്, ഒരു വട്ടം ഞാൻ ചെയ്ത് ചെയ്തിട്ട് ഒരു വട്ടം മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു കുട്ടി എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, മൊബൈൽ നമ്പർ മാറ്റി കൊടുത്താൽ മതി മതിയിലേ എന്ന്. അതുകൊണ്ട് കാര്യമില്ല, നിങ്ങളെ പ്ലസ് ടു നമ്പർ കൊടുക്കണമല്ലോ, പ്ലസ് ടു രജിസ്റ്റർ നമ്പർ കൊടുക്കണ്ടേ. അപ്പോൾ രണ്ടു വട്ടം നിങ്ങളെ പ്ലസ് ടു രജിസ്റ്റർ നമ്പർ കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ലേറ്റ് രജിസ്ട്രേഷൻ ഏതായാലും ഒരാൾക്ക് ഒരു രജിസ്ട്രേഷൻ മാത്രമേ പോസിബിൾ ആയിട്ടുള്ളൂ. ഇനി എന്തൊക്കെ എഡിറ്റിംഗ് ചെയ്യാം? നമുക്കതിന് ഏറ്റവും സിമ്പിളായുള്ള ഉത്തരം എന്തൊക്കെ എഡിറ്റിംഗ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് അതിന് ഏറ്റവും കൃത്യമായിട്ടുള്ള ഉത്തരം. ഒന്ന്, നിങ്ങളുടെ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാൻ കഴിയില്ല. രണ്ട്, നിങ്ങളുടെ ഇമെയിൽ I D change ചെയ്യാൻ കഴിയില്ല. മൂന്ന്, നിങ്ങളുടെ plus two register number change ചെയ്യാൻ പറ്റില്ല. ബാക്കിയൊക്കെ നിങ്ങൾക്ക് ചേഞ്ച് വരുത്താൻ കഴിയുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതുതായിട്ട് ഇരുപത് ഓപ്ഷൻ വരെ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ലോവർ ഓപ്ഷൻ പോയിട്ടില്ലേ, അതിന് കൊടുക്കാൻ പറ്റുമോ? എനിക്ക് സെക്കൻഡ് അലോട്ട്മെന്റ് ഒരു കോളേജ് കിട്ടീന്, തേർഡിൽ പുതിയ കോളേജാണ് കിട്ടിയത്, എനിക്ക് സെക്കൻഡ് അലോട്ട്മെന്റ് കിട്ടിയ കോളേജ് വീണ്ടും കൊടുക്കാൻ പറ്റുമോ? അതൊക്കെ കൊടുക്കാം. നിങ്ങൾക്ക് പുതുതായിട്ട് ഇരുപത് ഓപ്ഷൻ വരെ ഓപ്ഷൻ കൊടുക്കാൻ എഡിറ്റിങ്ങിൽ ലഭ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. പതിനെട്ടാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അത് വന്നു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാര്യങ്ങൾ പറയുന്നതാണ് എന്നുള്ളതും മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്ക് കിട്ടി ഇപ്പോൾ ഹയർ ഓപ്ഷനുകൾ ഡിലീറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. എല്ലാം നിങ്ങൾക്ക് പുതുതായിട്ട് ഒന്ന് മുതൽ പത്ത് ഇരുപത് ഓപ്ഷൻ വരെ കൊടുക്കാനുള്ള അവസരമാണുള്ളത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇനിയിപ്പോൾ ഒരു വിദ്യാർത്ഥി ഹയർ ഓപ്ഷൻ നിലനിർത്തി അഡ്മിഷൻ എടുക്കുകയാണ്, അഡ്മിഷൻ എടുത്തതാണ്, ആ വിദ്യാർത്ഥികൾ എഡിറ്റിംഗ് നടത്തിയിട്ടില്ലെങ്കിലും സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് നിലവിലുള്ള ഓപ്ഷൻ വെച്ചിട്ട് പരിഗണിക്കുന്നതാണ്. Okay, thank you.